ഹലോ, നമസ്കാരം. എല്ലാവർക്കും Nishas world ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ കുറെ കാലമായിട്ട് നമ്മൾ vellila thali തിരഞ്ഞു നടക്കുകയായിരുന്നു. വെള്ളിയില അതധികം എവിടെയും കാണാൻ കിട്ടാറില്ല. ആദ്യമൊക്കെ സുലഭമായിട്ടൊക്കെ വേലിമേലൊക്കെ കണ്ടിരുന്നതാണ് അല്ലെ. അപ്പൊ ഇതാണ് കേട്ടോ വെള്ളിയില. വെളുത്ത ഇല കണ്ടില്ലേ? ഈ ചെടി നമ്മുടെ മുടി വളരാൻ വളരെ നല്ലതാണ്. നമ്മൾ പണ്ട്, ഇപ്പോഴല്ലേ നമ്മൾ ഷാമ്പു ഒക്കെ ഉപയോഗിച്ചിരുന്നത്. പണ്ട് കൊളക്കടവിലൊക്കെ ഉണ്ടായിരുന്ന സുലഭമായിട്ട് കാണുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇത് നമ്മള് കല്ലിലിട്ടൊന്ന് അരച്ച് എന്ത് ചെയ്യും, അതിന്റെ ജ്യൂസ് എടുത്തിട്ട് നമ്മൾ തലയിൽ തേച്ച് ഉണ്ടെങ്കിൽ ഷാമ്പു ഇടുന്ന പോലെയാണ് കേട്ടോ. ഷാമ്പുവിനൊക്കെ പകരമായിട്ടൊക്കെ പണ്ട് കാലങ്ങളിൽ നാട്ടുമ്പുറങ്ങളിൽ ഉപയോഗിച്ചിരുന്നതാണ്, സ്ത്രീകൾ ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ. ഇന്നല്ലേ ഇപ്പൊ നമ്മളെ കെമിക്കൽ ഉപയോഗിച്ചിട്ടുള്ള കെമിക്കലൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഷാമ്പു ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നുള്ള മാറ്റമൊക്കെ കാണുമെങ്കിലും അത് സ്ഥിരമായി കഴിഞ്ഞാൽ നമുക്ക് മുടിക്ക് ദോഷം ചെയ്യും. അപ്പൊ നമ്മൾ ഇത്തരം നാട്ടുമ്പുറങ്ങളിലൊക്കെ കാണുന്ന ഇലകളും താളികളൊക്കെ ഉപയോഗിക്കുന്നത് മുടിക്ക് വളരെ നല്ലതാണ്. അപ്പൊ ഞാനത് അരച്ചെടുത്തു. അതിന്റെ ഇലകളെല്ലാം വേറെടുത്തിട്ട് വെള്ളിലത്താളിയുടെ ഇല വേറെടുത്ത് ജ്യൂസാക്കി അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചു കേട്ടാ. ഇനി അത് ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം, അതിന്റെ ആ താളി തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ എന്നും ചെയ്യുന്നത് പോലെ തന്നെ തലയിൽ ഈ എണ്ണ, ഏത് എണ്ണയാണോ നമ്മൾ ഉപയോഗിക്കാറ് ആ എണ്ണ തടവി മുടി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഈ താളി തലയിൽ തേക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കുകയും ചെയ്യാം കേട്ടോ. തല കുളിക്കാം. ഇനി ഷാമ്പു ഇടുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ഇതൊരു ഷാമ്പു പോലെ തന്നെയാണ്. നന്നായിട്ട് നമ്മളിങ്ങനെ വെള്ളിയിൽ അങ്ങനെ ഇളകുന്ന, അതായത് ആലിൽ ഇളകുന്നത് പോലെ മുടി ഇളകുന്ന പറയുക. അത് വേറെ രീതിയിൽ ചെയ്യൂട്ടോ. തിളച്ച വെള്ളത്തിൽ ഈ ഇല എല്ലാം ഇട്ടിട്ട് ഒരു രാത്രി മുഴുവൻ വെച്ചിട്ട് പിറ്റേ ദിവസം ആ താളി എടുത്ത് തലയിൽ തേക്കുന്നതും ചെയ്യാറുണ്ട്. ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു ആദ്യമൊക്കെ. ഇപ്പൊ അങ്ങനെ കിട്ടാറില്ലല്ലോ. ഈ ഇല അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതാണ്. അപ്പൊ നിങ്ങൾക്ക് അതൊരു വീഡിയോ ആയിട്ട് കൊണ്ടുവരാന്ന് കരുതി. ഇനി നമുക്ക് നമ്മൾ സ്ഥിരം തേക്കുന്ന ഏതെങ്കിലും ഓയിൽ എടുത്തിട്ടൊന്ന് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഈ ഒരു താളി എന്ത് ചെയ്യുമ്പോഴും ആദ്യം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുടി പൊട്ടിപ്പോവില്ല. അപ്പൊ ഞാനിവിടെ ഉപയോഗിക്കാറുള്ള പാരച്യൂട്ടിന്റെയാണ്. ആ ഇല ആ ഓയിലെടുത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നതിന് ശേഷം മുടിയിൽ എല്ലായിടത്തും തലയുടെ ഓട്ടിലും അതുപോലെ തന്നെ തലയോട്ടിയിലും മുടിയുടെ അറ്റം വരെയും മുടിയുടെ തലപ്പത്തൊക്കെ ഇതുപോലെ എണ്ണ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മളുടെ ഈ ഒരു താളി തേക്കാം കേട്ടോ. ഇത് ഇലകളുടെ താളി ആയതുകൊണ്ട് തന്നെ നീരിറക്കമുള്ളവരൊന്നും ഇത് ഉപയോഗിക്കേണ്ടതില്ല, ഉപയോഗിക്കരുത് കേട്ടോ. കാരണം അവർക്ക് അതെല്ലാം അസുഖം കൂടും. അപ്പോൾ ശരിയായ രീതിയിൽ വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തവർ, ഹെൽത്ത് ഇഷ്യൂ ഇല്ലാത്തവർ ഇത് ഉപയോഗിക്കുക, നല്ലതാണ് മുടിക്ക്. ആവുന്നതും ഇത്തരം താളികളൊക്കെ ഉപയോഗിക്കുന്നത് തന്നെയാണ് മുടിക്ക് നല്ലത്.
പെട്ടെന്നുള്ളൊരു മാറ്റം കിട്ടിയില്ലെങ്കിലും വളരെ നല്ലതാണ്. നമുക്ക് എപ്പോഴും മുടി എന്താ പറയാ നരയ്ക്കാതെയും അങ്ങനെയൊക്കെ കൊണ്ടുനടക്കാൻ പറ്റും. അപ്പോൾ vellila thali കിട്ടുന്നവർ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നമ്മൾ മുടി ഒന്ന് കെട്ടി വെക്കുക, ഒരു അരമണിക്കൂർ മതി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കേ.